6/6/2024 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക്. ഇത് കൂറുവെച്ചിട്ടുള്ള ഭാവമാറ്റമല്ല, കൂറുവെച്ചിട്ടുള്ള മാറ്റമല്ല, ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് ഭാവം കണക്കാക്കിയിട്ട് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ ഭാവം വെച്ചാണ് പറയേണ്ടത്, അല്ലാതെ കൂറുവെച്ച് വരുമ്പോൾ രണ്ടേകാൽ നക്ഷത്രത്തിന് ഒരേ ഫലം എന്ന് പറയുകയാണ്. ഇത് കുറച്ചും കൂടി സൂക്ഷ്മമാണ്. ഇവിടെ വ്യാഴം മാറുന്നതുകൊണ്ട്, ഇപ്പം നല്ല സ്ഥലത്ത് മാറുന്നതുകൊണ്ട് നല്ല കിട്ടണമെന്നൊന്നുമില്ല. വ്യാഴം നല്ല ചെയ്യാൻ ശ്രമിക്കും എന്നാൽ മാത്രമേ അർത്ഥമുള്ളൂ. ഫലം ഡിപ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങൾ നല്ല സ്ഥലത്താണ് നിൽക്കുന്ന, മോശ സ്ഥലത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വ്യാഴന് ചെയ്യുന്ന ഗുണം അത്ര പ്രശസ്തമായി തോന്നില്ല. പക്ഷേ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ വ്യാഴം നല്ല സ്ഥലത്ത് വരുമ്പോൾ കുറേയെല്ലാം അതിൻ്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കും. അപ്പം ആ തരത്തിൽ അതിനെ കാണണം. ഫലം എല്ലാത്തിനെയും ആശ്രയിച്ചാണ്, വെറും വ്യാഴനെ വെച്ചല്ല. അപ്പം വ്യാഴം മോശത്തിൽ വന്നു എന്ന് വെച്ചിട്ട് മോശമാണെന്നില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വളരെ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഈ വ്യാഴന്റെ സപ്പോർട്ടില്ല എന്ന നിലയിൽ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ആയില്യം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വളരെ കഷ്ടപ്പാടിൻ്റെയും വളരെയധികം അധ്വാനിക്കേണ്ട ഒരു ഭാവത്തിലല്ലായിരുന്നു. അധ്വാനിച്ചാൽ അതിനുള്ള ഫലമൊട്ട് കിട്ടാനും പോകുന്നില്ല. ശരീരത്തിന് ക്ഷീണം, ജോലി സ്ഥലത്ത് മറ്റുള്ളവരുടെ അപവാദങ്ങൾക്ക് എല്ലാം കുറ്റം പറച്ചിൽ കേൾക്കുക, ഇങ്ങനത്തെ എല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴൻ ഇപ്പം വളരെ നല്ല സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് വേണ്ടിക്കലൊരു ജോലി മാറ്റം ഉണ്ടാകാം. അല്ലെങ്കിൽ വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവർക്കാണ് അതിനുള്ള അവസരമുണ്ടാകും. അല്ലെങ്കിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്കാണ് ബിസിനസ്സിലെല്ലാം ഉന്നതികൾ ഉണ്ടാവുക. അങ്ങനെ സാമ്പത്തികപരമായിട്ട് നല്ലൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. ഇതുവരെയുള്ള തടസ്സങ്ങളെല്ലാം മാറി ഒരു അനുകൂലമായ സ്ഥലത്തേക്ക് വരികയാണ്. ഇതുവരെ ആക്ഷേപങ്ങൾ പറയുന്നവരെല്ലാം ഇപ്പം ചിലപ്പോൾ നല്ലത് പറയാൻ തുടങ്ങും. അങ്ങനെയുള്ള സാമ്പത്തികപരമായ നേട്ടമുണ്ടാക്കുന്ന, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെല്ലാം പറ്റിയ സമയം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ആയില്യക്കാർക്ക് പൊതുവെ നല്ലൊരു ഭാവത്തിലേക്ക് വ്യാഴം വന്നിരിക്കുകയാണ് ഈ 6-ാം തീയതി മുതൽ. കേട്ട നക്ഷത്രക്കാർക്ക് ഇതുവരെ എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ശത്രുത, എന്ത് ചെയ്താലും അതിന് കുറ്റം പറച്ചിൽ, ഇതെല്ലാം ഉള്ള ഒരു ഭാവത്തിലാണ് ഉണ്ടായിരുന്നത്. രോഗങ്ങൾ ഉണ്ടാവുക, എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്രതിബന്ധങ്ങളാണ്, അതിനെ മറികടന്നിട്ട് വേണം മുന്നോട്ടേക്ക് പോകണം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭാവത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. ഇപ്പം വിവാഹം എല്ലാം അന്വേഷിച്ചിട്ട് കുറേ കാലം കണ്ടെത്താൻ പറ്റാതെ നടക്കുന്നവർക്കെല്ലാം ഇനി വിവാഹമെല്ലാം കണ്ടെത്താനും പറ്റും. വിവാഹപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ശത്രുതയെല്ലാം വളരെയധികം കുറഞ്ഞു വരും. മറ്റുള്ളവരുടെ അംഗീകാരമെല്ലാം കിട്ടും. ഇങ്ങനെ പൊതുവെ എല്ലാ കാര്യത്തിനും പൊതുവെ കുടുംബപരമായിട്ട് ദാമ്പത്യപരമായിട്ട് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലൊരു സമയമാണ് ആരംഭിക്കുന്നത്. വ്യാഴനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഗ്രഹമെല്ലാം നിൽക്കുന്നതനുസരിച്ച് അതിൻ്റെ ഫലത്തിൽ വേരിയേഷൻ ഉണ്ടാവും. എന്നാലും ആരോഗ്യപരമായിട്ടെല്ലാം കുറേ ഗുണങ്ങൾ ചെയ്യും. കാരണം വ്യാഴം എപ്പോഴും മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൂഷ്യം പോലും ഇല്ലാതാക്കാൻ കഴിവുള്ളൊരു ഗ്രഹമാണ്. അതുകൊണ്ട് കുറേയെല്ലാം ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി അതിനെല്ലാം ഒരു മോചനം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ രേവതി നക്ഷത്രക്കാർക്ക് പൊതുവേ ഒരു നല്ല സ്ഥലത്തായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പൊതുവെ വലിയൊരു പ്രശ്നമൊന്നുമില്ല, നല്ല സ്ഥലത്തേക്കായിരുന്നു. കുടുംബപരമായിട്ട് പൊതുവെ നല്ലൊരു സ്ഥാനത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അതപ്പം ഇപ്പോൾ കുറച്ച് മോശ സ്ഥാനത്തേക്ക് മാറുകയാണ്. മോശ സ്ഥാനത്തേക്ക് മാറുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ. നമുക്കിപ്പോൾ എന്ത് അംഗീകാരം കിട്ടിയാലും അതൊന്നും നമുക്കൊരു ഗുണമായിട്ട് തോന്നില്ല. അപ്പോൾ എന്തിലൊരു നിരാശ, ഒരു അലസത ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കും. ചിലവരെ സംബന്ധിച്ചിടത്തോളം അലസത അനുഭവപ്പെടാം, ഒരു മടുപ്പ് തോന്നുന്ന തരത്തിലുള്ള ഒരു ഒന്നിലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ, അതിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അത്ര സുഖത്തിലല്ല ഉള്ളത്. വ്യാഴം കുറച്ച് മോശ സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. എന്ത് കിട്ടിയാൽ തന്നെ തൃപ്തിയില്ല എന്നുള്ള അവസ്ഥയാണ്. ചിലപ്പോൾ കിട്ടുമായിരിക്കും, എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുമായിരിക്കും, എങ്കിലും പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. നമ്മളെ മനസ്സാണല്ലോ എല്ലാ കാര്യത്തിൻ്റെയും അടിത്തറ. നമ്മളെ മനസ്സിന് തൃപ്തി തോന്നിയാൽ മാത്രമേ നമുക്ക് നല്ലതായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷെ അങ്ങനെ ഇല്ലാത്തൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം അത്ര അനുകൂലമല്ല. കൂറ് വെച്ചിട്ടാണെങ്കിൽ പണ്ടേ മാറിയിട്ടുണ്ട്. പക്ഷേ അനുഭവത്തിൽ കാണുന്നത് ഈ ഭാവം വെച്ചിട്ടുള്ള ഈ സമയം മുതലാണ്. ഇതാണ് 6/6/2024 വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം. ആയില്യം, കേട്ട, രേവതി നക്ഷത്രക്കാർക്ക്.